നാളെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഇപ്പം മൂന്ന് ദിവസമായിട്ടോ ഞാൻ കൊണ്ടുപിടിച്ചുള്ള ഇച്ചൂട്ടന് ശ്രീകൃഷ്ണനാക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാനൊന്നും തന്നെ ഇതുവരെയും പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല. ഡ്രസ്സ് ഞാൻ തയ്ക്കും. എനിക്ക് ഞാൻ ഫസ്റ്റ് തവണ ഇച്ചൂട്ടന് അഞ്ച് മാസം ഉള്ളപ്പോഴാണ് കേട്ടോ ശ്രീകൃഷ്ണനാക്കണേ. അന്നേരം ഞാൻ കൈ കൊണ്ട് തുന്നി. കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം തയ്ച്ചു, അത് തന്നെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചു. ഇപ്പം ഈ വർഷം പുതിയ പാൻറ്റ് തയ്ച്ചു കേട്ടോ. ഇതിപ്പം കിരീടം ഉണ്ടാക്കാനുള്ളതാണ്. കിരീടം എനിക്ക് മേടിച്ച് സാധാ മേടിച്ച് വെക്കാൻ ഇഷ്ടമല്ല. അപ്പം ഞാൻ കാർഡ്ബോർഡ് വെട്ടി ഒരു കിരീടത്തിൻ്റെ ഷേപ്പൊക്കെ വരച്ചിട്ട് കാർഡ്ബോർഡ് വെട്ടിയെടുക്കുക കേട്ടോ. ഇപ്പം എല്ലാ വർഷവും ഞാൻ കിരീടം എല്ലാ സാധനവും ഞാൻ തന്നെ ഉണ്ടാക്കും കേട്ടോ. ഇത് ഇപ്പം കഴുത്തിലിടുന്ന പൂമാല അടക്കം ഞാൻ തന്നെയാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ കിരീടം ഉണ്ടാക്കണ വീഡിയോയാണിത്. അപ്പോൾ കിരീടത്തിൽ നമ്മൾ ആ കാർഡ്ബോർഡിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ യെല്ലോ കളർ തുണി എടുത്തിട്ട് അതിങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട്, ഞാൻ ഈ പ്ലീറ്റ് ഇടുമ്പോൾ പ്ലീറ്റൊക്കെ തേക്കും കേട്ടോ. പ്ലീറ്റെല്ലാം ഞാൻ എന്ത് ചെയ്താലും തുണി തേച്ച് തേച്ചേ ചെയ്യുള്ളൂ. അങ്ങനെ റെഡും സോറി മറ്റേ യെല്ലോയും പച്ച കളർ രണ്ടും കൂടെ കൂടിയിട്ട് അങ്ങനെ തേച്ച് അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ലേസ് അടിയിൽ നമ്മുടെ തലയോട് ചേർന്ന് വരുന്ന ഭാഗത്ത് ലേസ് നമുക്ക് കട്ടി കുറഞ്ഞിട്ടുള്ള കാർഡ്ബോർഡ് ആയതുകൊണ്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ മെഷീനകത്ത് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക കേട്ടോ. തയ്ച്ചു കൊടുത്ത് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. ഒട്ടിക്കണേക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടും കണ്ടോ. അപ്പം ഇങ്ങനെ പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ കിരീടമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടി കുറഞ്ഞ കാർഡ്ബോർഡാണ് എടുക്കുന്നത് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം അതെടുത്തു. പിന്നെ ഞാനൊരു റെഡും ഗ്രീനും ബ്ലൂവും യെല്ലോയും നാല് കളറ് ഇതിനകത്ത് ഗ്രീൻ മിസ്സാട്ടോ. പക്ഷേ അതിന് ശേഷം ഞാൻ ഗ്രീൻ ആഡ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പിന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്ച്ചിട്ട് പിന്നുവാണെങ്കിൽ അകമ്പുറം ആയിട്ടിങ്ങനെ വരില്ലല്ലോ, വൃത്തിക്ക് വരും. എന്നിട്ട് രണ്ട് സൈഡും അടിപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അത് നമ്മളെ കിരീടത്തിലേക്ക് ചെരിച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ചെരിച്ച് രണ്ട് സൈഡ് ഞാൻ അടിച്ചു, നടുക്ക് ഒരു സൈഡ് മാത്രം ഒന്ന് സൈ നടുക്ക് സൈഡ് ചേർത്ത് ഒന്ന് ഒട്ടിച്ചും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞത് കേട്ടോ സൈഡ് ഞാനിങ്ങനെ അടിച്ചാൽ കൊടുത്തത്. അപ്പോഴും കുറച്ചും കൂടെ നമുക്ക് ഒട്ടിക്കണേക്കാളും വിശ്വസിക്കാമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഇതൊക്കെ ഞാൻ കൂടുതൽ സാധനങ്ങൾ എൻ്റെ കയ്യിലിരുന്ന് തന്നെയായിട്ട് ഉപയോഗിക്കണം. ഇപ്പം ഇതിനകത്ത് പലതും എടുക്കണം. എൻ്റെ നാലഞ്ച് വർഷമായിട്ട് എൻ്റെ കയ്യിലിരുന്ന സാധനമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റെ ബ്ലൗസിലെങ്ങാണ്ട് വെച്ച ലേസൊക്കെ ഞാൻ തപ്പിപ്പിടിച്ചെടുത്തേക്കുന്നതാണ്. പണ്ട് തൊട്ടേ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കളയൂല കേട്ടോ. എനിക്ക് വേണ്ടതും വേണ്ടാത്തതൊക്കെ എടുത്ത് വാരി വെക്കുന്ന ആക്രി പരിപാടിയുള്ള ആളാണ് കേട്ടോ ഞാൻ. ചെറുതായിട്ട് ക്രാഫ്റ്റ് പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു ഇച്ചൂട്ടനുണ്ടാവണേക്ക് മുന്നേ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. കൂടുതലും ഞാൻ അങ്ങനത്തെ എടുത്തങ്ങനെ ഈ ക്ലോത്തൊക്കെ വാങ്ങിച്ചു കേട്ടോ. അല്ലാതെ വരുന്നത് ഇപ്പോൾ ഇതൊക്കെ നെറ്റിച്ചുട്ടിയൊക്കെ ഞാൻ എന്ന് മേടിച്ചോ. ആ രണ്ടാമത് കാണിച്ച കമ്മൽ മാല എൻഗേജ്മെൻറ്റിന് ഇട്ട മാലയാട്ടോ. ഇതും ഇതൊക്കെ ഞാൻ എന്തിനോ മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഒരു മൂന്നാല് വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതൊക്കെ കൂടി ഞാൻ എവിടേക്കൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ച് നോക്കി വെച്ച് നോക്കി തലയിൽ വെച്ച് നോക്കി തലയിൽ വെച്ച് നോക്കി തൃപ്തി വരുന്ന അനുസരിച്ചാട്ടോ. ബാക്കിൽ ഇതാ ഇങ്ങനെ അലാസ്റ്റിക് ഇട്ടു. ഏറെക്കുറെ പണി തീർന്നു കേട്ടോ. ഇതിങ്ങനെ സൈഡിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണോ ആണ് സെറ്റ് ചെയ്തേക്കണേ. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഇരുന്നതൊക്കെ എടുത്ത് ഞാൻ റിപ്പയർ ചെയ്തൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ കൃഷ്ണൻ്റെ കിരീടം. അപ്പം നാളെ കൃഷ്ണനാക്കിയിട്ടുള്ള വീഡിയോ നാളെ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ കഴിയുമ്പോൾ വൈകുന്നേരത്തേക്ക് ഞാൻ ഇടാം കേട്ടോ.